എന്താണ് ഓറ? ശക്തമായ ഓറയുള്ള ആളുകൾക്ക് ജീവിതത്തിൽ നേടാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? നമുക്കൊരു 5-6 പോയിന്റ്സ് നോക്കാം. അപ്പോൾ അങ്ങനെ ശക്തമായ ഒരു ഓറ ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് നേട്ടങ്ങളായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓറ വീക്കാണ്. അപ്പോൾ നമുക്ക് ശക്തമായ ഓറ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ എന്താണ് ഓറ എന്ന് നമുക്ക് നോക്കാം. ഓറ എന്ന് പറയുന്നത് നമ്മുടെ എനർജി റിഫ്ലക്ഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് പടച്ചോൻ എല്ലാവർക്കും ഓരോ എനർജി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ എനർജിയുടെ റിഫ്ലക്ഷനാണ് നമ്മുടെ ഓറ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, നല്ല മനുഷ്യന്മാർ പോകുന്ന വഴിക്ക് പണ്ടൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഇവരിങ്ങനെ നല്ല മനുഷ്യന്മാർ നടന്നു പോകുന്ന വഴിക്ക് ക്രിമിനൽസിനെ അല്ലെങ്കിൽ ചീത്ത സ്വഭാവമുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തും. അവരുടെ ദൃഷ്ടി പതിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ പുഞ്ചിരി കണ്ടു കഴിഞ്ഞാൽ ഇവർ നന്നാവുമെന്നാണ് പറയുന്നത്. അത്രയുമേറെ നല്ല മഹാന്മാർ അല്ലെങ്കിൽ അത്രയേറെ നല്ല മനുഷ്യരൊക്കെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ദുസ്വഭാവമുള്ള ആൾക്കാരെ ഒന്ന് നോക്കുമ്പോഴേക്കും അവർ നല്ല മനുഷ്യരായി മാറുന്ന അത്രയും കഴിവുള്ള അത്രയും നല്ല ഓറയുള്ള മനുഷ്യന്മാർ നമ്മുടെ നാട്ടിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള എനർജിയുടെ റിഫ്ലക്ഷനാണ് ഈ പറയുന്ന ഓറ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓറ ശക്തമായിട്ടുള്ള ഓറയാണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കുറച്ച് ടിപ്സ്. ഒന്നാമത്തെ ടിപ്പ് ഇതാണ്: നിങ്ങൾ വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ ആരാ എന്താന്ന് പോലും അറിയാത്ത നിങ്ങളെ നോക്കി കുഞ്ഞു കുട്ടികൾ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുക എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ പോയാലും ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ പെറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലോട്ട് പെട്ടെന്ന് തന്നെ അട്രാക്റ്റഡ് ആവും. അത് രണ്ട് രീതിയിൽ അട്രാക്റ്റഡ് ആവാട്ടോ. ഒന്ന്, നിങ്ങളുടെ കുട്ടികൾ കാണുന്ന സമയത്ത് അവർ കരയും, തുടക്കത്തിലൊരു കരച്ചിൽ തുടങ്ങി പിന്നീട് നിങ്ങളുമായിട്ട് നല്ല കമ്പനിയാവും. അതേപോലെ പെറ്റ്സൊക്കെ വരുന്ന സമയത്ത് ആദ്യം തന്നെ അവർ നിങ്ങളോടൊന്ന് അട്രാക്ട്, ഒരു അട്രാക്ഷൻ രണ്ട് രീതിയിൽ വരാം. പോസിറ്റീവായിട്ടും റിയാക്ട് ചെയ്യാം, അവർ നെഗറ്റീവായിട്ടും റിയാക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം അത് പിന്നീട് പോസിറ്റീവ് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ അതായത് പെട്ടെന്നൊരു പട്ടീനെ കണ്ടു, ആ പട്ടി നിങ്ങളെ ഓടിച്ച് കടിക്കാനായിട്ട് വരുന്നു. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും പട്ടി നിങ്ങളോട്ട് പെട്ടെന്ന് കൂട്ടാവുന്നു. അതായത് നിങ്ങളോടൊരു ഇഷ്ടമില്ലാത്ത രീതിയിൽ തുടങ്ങുന്ന കണക്ഷൻസ് പോലും കുട്ടികളുടെ അതുപോലെ പെറ്റ്സിൻ്റെ, അവർ പ്യുവർ സോൾസ് ആണല്ലോ. അപ്പോൾ ആ ഒരു കുട്ടികളുടെയും പെറ്റ്സിൻ്റെയും നിങ്ങളുമായിട്ടുള്ളൊരു റിയാക്ഷൻ ഇൻട്രാക്ഷൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. തുടക്കത്തിൽ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരാത്ത കുട്ടി കുറച്ച് നേരം കഴിഞ്ഞാൽ നിങ്ങളെ വിട്ട് പോവാത്തൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നോക്കുക. അത് നിങ്ങളുടെ ആ ഒരു ഓറയിലുള്ള ഒരു അട്രാക്ഷൻ കൊണ്ടാണ് കേട്ടോ. സെക്കൻഡ് പോയിന്റ് ആണ്, നിങ്ങൾക്ക് ഒന്നെങ്കിൽ അസുഖങ്ങളെ വരാതിരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വന്നതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആവുക. ഈ വഴിയിലൂടെ പോകുന്ന എല്ലാ അസുഖങ്ങളും നിങ്ങളെ തേടി ചാടിക്കേറി പിടിച്ചു വരും. പക്ഷെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പോലും വിചാരിക്കുന്നതിനേക്കാൾ വേഗം തന്നെ നിങ്ങൾ ക്യൂർ ആവുകയും ചെയ്യും. അപ്പോൾ ആളുകൾ തന്നെ പറയും അവൾക്ക് എപ്പോഴും അസുഖമാണ്, പക്ഷെ ആ അസുഖം പെട്ടെന്ന് തന്നെ അവളുടെ മാറിപ്പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു അസുഖം വന്നാൽ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വലിയൊരു അസുഖമായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ പറയുന്നുണ്ടാവും, ഇതൊന്നും ഒന്നുമല്ല, എനിക്ക് എത്രമാത്രം കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് എഴുന്നേറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. ആ ഒരു ഫീല് നിങ്ങളുടെ ഉള്ളിൽ കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഓറ അത്രമാത്രം ശക്തിയാവുമ്പോൾ മാത്രം സംഭവിക്കുന്നതാണ്. മൂന്നാമത്തെ പോയിന്റാണ്, എന്തെങ്കിലും ഒരു കാര്യം നേടാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ശരിയാക്കാനായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു പേപ്പർ വർക്കിന് വേണ്ടി ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോ പോയി എന്ന് വെച്ചോ, ആ പേപ്പർ വർക്ക് പെട്ടെന്ന് തന്നെ നടക്കുന്നു. നിങ്ങളുടെ ഗോൾസ് എന്താണോ നിങ്ങൾക്കത് പെട്ടെന്ന് റീച്ച് ചെയ്യാനായിട്ട് പറ്റുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തെ തേടി നിങ്ങൾ നടന്നു പോകുമ്പോൾ ആ വഴിയെല്ലാം നിങ്ങൾക്ക് എളുപ്പമായിട്ട് വരുന്നു. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി ആരോ ഒരു വഴി തെളിയിച്ച് തരുന്നത് പോലെ നിങ്ങൾ ആ വഴിയിലൂടെ നടന്നു പോകാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നാലാമത്തെ പോയിന്റാണ്, നിങ്ങളായിരിക്കും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അവിടുത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങളൊരു കല്യാണങ്ങൾക്ക് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫംഗ്ഷന് പോവുകയാണ്, അവിടെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളിലോട്ട് കുറച്ച് ആളുകളുടെ ശ്രദ്ധ വരികയും നിങ്ങളെ കാണുന്ന സമയത്ത് അവർ ആരാന്ന് പോലും അറിയാതെ പുഞ്ചിരിക്കുകയും അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ പറയുന്ന ഈ ഒരു സിംറ്റമായിട്ട് കാണാം നിങ്ങളുടെ ഓറ സ്ട്രോങ് ആണെന്നുള്ളത്. അതിൻ്റെ അഞ്ചാമത്തെ പോയിന്റാണ്, ഇഫ് നിങ്ങളൊരു ഷോപ്പിലോട്ട് കയറുന്ന, എന്തെങ്കിലും ഒരു സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി കയറുന്നു, അപ്പോൾ അത്ര നേരം അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളവിടെ കയറി കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് തന്നെ ആളുകൾ കയറി വരുന്ന, അല്ലെങ്കിൽ ആ ഒരു ഷോപ്പിനകത്ത് പെട്ടെന്ന് തന്നെ ഒരു റഷ് ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാവുക. നിങ്ങൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ഓറ ശക്തമാണ് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അടുത്ത പോയിന്റാണ് നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യന്മാർ നിങ്ങളിൽ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളത്. അത് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, പാരൻസ് ആയിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നത് വരെയൊക്കെ അവർ പുറത്തൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അവരാദ്യം നിങ്ങളെ പിക്ക് ചെയ്യുന്നൊരു സാഹചര്യം. അത് നിങ്ങളായിട്ട് അത്രമാത്രം കണക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല എന്നുണ്ടെങ്കിൽ പോലും, ഈവൻ നിങ്ങളായിട്ട് ഒരു ഒന്നോ രണ്ടോ തവണ സംസാരിച്ചിട്ടുള്ളൊരു സുഹൃത്താണെങ്കിൽ പോലും അവർക്കൊരു പ്രോബ്ലം വരുന്ന സമയത്ത് അവരതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് ആദ്യം വരുന്നത് നിങ്ങളുടെ അടുത്തേക്കായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലേ, എന്താണ് സ്ട്രോങ് ഓറ എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ സ്ട്രോങ് ഓറ നമുക്കില്ല, അതായത് നിങ്ങൾ എവിടെ പോയാലും ഈ ഒരു പറയുന്ന സാധനങ്ങളൊന്നുമില്ല, ഒരു അട്രാക്ഷനോ കണക്ഷനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലോട്ട് നല്ല കാര്യങ്ങൾ സംഭവിക്കുക അങ്ങനെ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഒരു സ്ട്രോങ് ഓറ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക? ആ ഒരു സ്ട്രോങ് ഓറ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. സ്ട്രോങ് ഓറ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം നിങ്ങളും നിങ്ങളുടെ ക്രിയേറ്ററുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് കിട്ടേണ്ടുന്ന എന്തൊരു സാധനവും അള്ള തന്നെങ്കിലേ നമുക്ക് കിട്ടുള്ളൂ, നമ്മുടെ ക്രിയേറ്റർ തന്നെങ്കിലേ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ദൈവവും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാക്കുക, നിങ്ങൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ ദുആ ചെയ്യുക. ഓരോ കാര്യവും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത് ശരിയാണോ തെറ്റാണോ, അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാണോ ഇഷ്ടപ്പെടാത്തതാണോ, നിങ്ങളുടെ ഉള്ളിൽ ആരോടെങ്കിലും, ഈ ലോകത്തുള്ള ആരോടെങ്കിലും നിങ്ങൾക്ക് ദേഷ്യമോ വെറുപ്പോ കാര്യങ്ങളോ ഉണ്ടോ നോക്കുക. അത് ജാതിപരമായിട്ടോ അല്ലെങ്കിൽ മതപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ നിങ്ങൾക്ക് ആരോടെങ്കിലും, ഈ ലോകത്ത് ആരോടെങ്കിലും വെറുപ്പോ ദേഷ്യമോ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അതുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ട്രോങ് ഓറ ഒരിക്കലും കിട്ടില്ല. സോ നമ്മളും നമ്മുടെ ക്രിയേറ്ററും തമ്മിലുള്ള പാത്ത് ഒന്ന് കറക്റ്റാക്കി കഴിഞ്ഞു വെച്ചാൽ ദൈവം, നമ്മുടെ ക്രിയേറ്റർ നമുക്ക് തരുന്ന ആ ഒരു പവർ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പ്യൂരിറ്റിയാണ് നമ്മുടെ സ്ട്രോങ് ഓറയായിട്ട് പുറത്തു വരുന്നത്. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഓൾവേസ് പോസിറ്റീവ് തേടുക, കാണുക. ആൻഡ് അതേപോലെ തന്നെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, ഓരോരുത്തരോടും നമ്മുടെ ചുറ്റോടുമുള്ള ഓരോരുത്തരോടും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ കുട്ടികളോട് നന്ദി പറയുക. അതേപോലെ ദൈവം തന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും, ഇപ്പോൾ നമ്മൾക്ക് ഒരു അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിന് ദൈവത്തോട് നന്ദി പറയുക. അൽഹംദുലില്ലാ, എനിക്ക് ഈ പറയുന്ന സംഭവങ്ങൾ നിങ്ങൾ തന്നല്ലോ, അള്ളാഹ് thank you so much, അൽഹംദുലില്ലാ എന്നുള്ള കാര്യം പറയാം. ആൻഡ് നിങ്ങൾ ക്രിയേറ്ററിന് നിങ്ങൾ ഓൾവേസ് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഓറ പ്യുവറായിട്ട് വരാനായിട്ട് തുടങ്ങും. കാരണം നമ്മൾ നന്ദി പറയുക എന്ന് പറയുന്നത് അത് ആരോടാണെങ്കിലും, ദൈവത്തോടാണെങ്കിലും ചുറ്റോടുള്ള ആളുകളോടാണെങ്കിലും, നിങ്ങളുടെ സെൽഫ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഓക്കെ നല്ല കാര്യം, എനിക്കത് ചെയ്യാനായിട്ട് പറ്റിയല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് ഒരു റിഫ്ലക്ഷൻ ഉണ്ട്, അതൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഓറേനെ പ്യൂറസ്റ്റ് ആക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ആൻഡ് ഈ നെഗറ്റീവ് തോട്ട്സ്, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന നെഗറ്റീവ് തോട്ട്സ് നമ്മൾ എങ്ങനെയാണ് ഒഴിവാക്കി കളയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ it is really hard അല്ലേ? കാരണം നമ്മൾ ജനിച്ചപ്പം മുതൽ അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുന്നേ മുതൽ തന്നെ നമ്മുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിലൊക്കെ കിടക്കുന്ന കുറേ നെഗറ്റിവിറ്റികളുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു മോശം കാര്യത്തെ മോശം കാര്യം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല. മോശം കാര്യത്തെ നമുക്ക് പ്യുവറായിട്ടുള്ള എന്തെങ്കിലും കൊണ്ടാണ് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റിവിറ്റി അല്ലെങ്കിൽ സ്ട്രെസ്സ് അല്ലെങ്കിൽ കുഞ്ഞുനാളിലുണ്ടായിട്ടുള്ള ഫ്രസ്ട്രേഷൻസ്, ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ അത്രമാത്രം പോസിറ്റിവിറ്റി നിറയ്ക്കണം. അവിടെ നെഗറ്റിവിറ്റിക്ക് ഇരിക്കാനുള്ള ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയിരിക്കണം. അതായത് നമ്മുടെ ഉള്ളിൽ നിറയെ നെഗറ്റിവിറ്റിയാണ് ഉള്ളത്. പിന്നെ ഒട്ടകം വന്നു കഴിഞ്ഞാൽ എന്താ, കുറേശ്ശെ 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 ഉള്ളിൽ കയറി ആ നെഗറ്റിവിറ്റി അങ്ങോട്ടേക്ക് തട്ടിത്തരും. അതേപോലെ ഈ ഒരു നെഗറ്റിവിറ്റിയിലോട്ട് നമ്മൾ നമ്മുടെ പോസിറ്റിവിറ്റീനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പം നമ്മുടെ ഓറ ശക്തമായിട്ടുള്ള ഒരു ഓറയായിട്ട് മാറുകയും ചെയ്യും. ആൻഡ് ആ ഒരു സമയത്ത് നമുക്ക് വരുന്ന പരീക്ഷണങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ നമ്മളിൽ നിന്ന് തന്നെ പുറത്തോട്ട് പോകാനായിട്ട്, അതായത് നമ്മളുടെ ചുറ്റൂട്ട് നിന്ന് അത് പുറത്ത് പോകാനായിട്ട് ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നത് നമുക്കാണ്. അത് ഇവനെ ഒരു അസുഖമാണെങ്കിൽ പോലും, മറ്റുള്ളവരുടെ കണ്ണേറാണെങ്കിൽ പോലും, അല്ലെങ്കിൽ സിഹറാണെങ്കിൽ പോലും, ഈ ശക്തമായ ഓറയുള്ള ആളുകളുടെ വേറൊരു ലക്ഷണമാണ് അവരെ ആരെങ്കിലും ഉപദ്രവിച്ച് കഴിഞ്ഞാൽ, അത് വാക്കുകൊണ്ടായിക്കോട്ടെ നോക്കുകൊണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യം കൊണ്ടായിക്കോട്ടെ, അവർ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിയാക്ഷൻ എന്നോണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വിക്കായിട്ടുള്ളൊരു റിഫ്ലക്ഷൻ ഇവർക്കും കൂടെ കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് കർമ്മ എന്നൊക്കെ പറയില്ലേ, അതായത് അവനവൻ ചെയ്തതിൻ്റെ പ്രതിഫലം അവനവൻ തന്നെ അനുഭവിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇവരൊന്നും ചെയ്യേണ്ടതില്ല, അല്ലെങ്കിലും അള്ള പറയുന്നത് അതാണല്ലേ, നമ്മളെ ആക്രമിച്ചവരെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, തിരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റർ അത് നോക്കിക്കോളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊന്നും ചെയ്യേണ്ടതില്ല, ഇവൻ പ്രാർത്ഥിക്കുക പോലും ചെയ്യേണ്ടതില്ല. നല്ല മനുഷ്യർക്കെതിരെ നമ്മൾ പറയാറില്ലേ, പണ്ഡിതന്മാർക്കെതിരെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഉപദേശിക്കുന്ന നല്ലത് പറഞ്ഞിരുന്ന ആൾക്കാർക്കെതിരെ, ഗുരുക്കന്മാർക്കെതിരെ ഒന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും കാര്യങ്ങൾ, അവരോട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിനെ അത്രമാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പറയണം എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ അവർക്കെതിരിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന് അപ്പം തന്നെ നമുക്ക് റിഫ്ലക്ഷൻ കിട്ടും, അപ്പം തന്നെ. So be careful. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സ്ട്രോങ് ഓറയുള്ള ആൾക്കാരുടെ ലക്ഷണമാണ്. ഇതിൽ ഞാനൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഞാൻ സംസാരിച്ചത് സൈക്കോളജിയാണ്. അതിൽ ഞാൻ എനിക്കറിയാവുന്ന മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓഫ് കോഴ്സ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞാൻ പറഞ്ഞത് ജസ്റ്റ് പ്യുവർ സൈക്കോളജിയാണ്. ഇതിൽ മതപരമായിട്ട് ഇങ്ങനൊരു ഓറ ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സ്റ്റഡീസിൻ്റെ ബേസിലാണ് ഞാൻ ഇവിടെ വന്ന് ക്ലാസ് എടുത്തിട്ടുള്ളത്, ഇതൊരു ഖുർആൻ ക്ലാസ് അല്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.